ബ്രീത്തിങ് കണ്ണടച്ച് അഞ്ച് തവണ ചെയ്യുക. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. അഞ്ച് തവണ നോർമൽ ബ്രീത്തിങ്. ശ്വാസം കയറുന്നതും ഇറങ്ങുന്നതും നിരീക്ഷിക്കുക, കൗണ്ട് ചെയ്യുക. കൈകൾ കൂട്ടി തിരുമി ചെറിയ ചൂട് കണ്ണുകൾക്ക് കൊടുക്കുക. കണ്ണിൽ പൊത്തി വെക്കുക. സമ്മർദ്ദം ചെലുത്താതെ, മർദ്ദം ചെലുത്താതെ പൊത്തി വെക്കുക മൂന്ന് തവണ. കണ്ണുകൾ ചിമ്മി ചിമ്മി തുറക്കുക. പരിസരങ്ങളെയൊക്കെ നിരീക്ഷിക്കുക. നമ്മുടെ ശരീരത്തെ പറ്റിയുള്ള അവയർനെസ് ഉണ്ടാകുക. മനസ്സിനെ സംബന്ധിച്ചുള്ള അവയർനെസ് മനസ്സിൽ കൊണ്ടുവരിക. സൂര്യ നമസ്കാരം ആരംഭിക്കാം. എല്ലാവരും സാവകാശം എഴുന്നേറ്റ് നിൽക്കുക. മാറ്റിൻ്റെ ഫ്രണ്ടിലോട്ട് വരിക. ഡിസ്പ്ലേ ചെയ്യാൻ കാണിച്ചു കൊടുക്കാൻ വന്നത് തിരിഞ്ഞു നിൽക്കുക. ഓപ്പോസിറ്റ്, ഓപ്പോസിറ്റ്, ഓപ്പോസിറ്റ്. അത് കാണത്തില്ലേ? അങ്ങനെ നിന്നു. യെസ്, ഓക്കെ. ഞാൻ ഓരോ സ്റ്റെപ്പും പറയാം. ആ സ്റ്റെപ്പ് പറയുന്നതനുസരിച്ച് ചെയ്യുക. പ്രായം ചെന്നവരുണ്ട്, ഇതിനു മുമ്പ് പ്രാക്ടീസ് ഇല്ലാത്തവരുണ്ട്. അവർ അവരുടെ ശരീരത്തിന് പ്രയാസം ഉണ്ടാകുന്ന രീതിയിൽ ചെയ്യേണ്ടതില്ല. തൻ്റെ കഴിവിൻ്റെ, ശരീരത്തിൻ്റെ കഴിവനുസരിച്ച് മാത്രം ചെയ്താൽ മതി. സ്റ്റേജിലിരിക്കുന്നവരൊക്കെ അതിൽ വലിയ പ്രാവീണ്യം നേടിയവരാണ്. അവർ ചെയ്യുന്ന അതേ രീതി ചെയ്യണം എന്ന് നിർബന്ധമില്ല. ചെയ്യുന്നതാണ് ഗുണകരമായിട്ടുള്ളത്. പ്രായം ഒക്കെ നോക്കി ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടാകാതെ ചെയ്യുക. ഫസ്റ്റിലെ സൂര്യ നമസ്കാരം. റെഡി? ഡെമോൺസ്ട്രേറ്റേഴ്സ് റെഡി? ആരും സംസാരിക്കണ്ട. റെഡി? ഓക്കെ. പ്രണാമാസനം, ഹസ്ത ഉത്താനാസനം. ശ്വാസമെടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് പാദഹസ്താസനം. പരമാവധി താഴോട്ട് വന്ന് പാദത്തിൻ്റെ ഇരു സൈഡുകളിലും കൈ ഉറപ്പിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് അശ്വരഞ്ജനാസനം. വലതുകാൽ പുറകോട്ട് പോട്ടെ, വലതുകാൽ പുറകോട്ട് പോട്ടെ, നോട്ടം മുകളിലോട്ട്. ശ്വാസം വിട്ടുകൊണ്ട് ചതുരംഗ ദണ്ഡാസനം. ഒരു പലക കമഴ്ത്തി വെച്ചിരിക്കുന്നത് പോലെ പട്ടസൊക്കെ താഴ്ത്തി. Normal breathing Shashankasana. Normal breathing Shashankasana. ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനം. ഒരു സർപ്പം പത്തി വിരിച്ച് നിൽക്കുന്നത് പോലെ ഭുജംഗാസനം.
ശ്വാസം എടുത്തുകൊണ്ട്, ശ്വാസം വിട്ടുകൊണ്ട് പർവ്വതാസനം, ശ്വാസം വിട്ടുകൊണ്ട് പർവ്വതാസനം. എക്സ്ഹേൽ. നോർമൽ ബ്രീത്തിങ് ശശാങ്കാസനം. അശ്വചഞ്ചലാസനം. വലത് കാൽ മുന്നോട്ട്, ശ്വാസം എടുത്തുകൊണ്ട് വലത് കാൽ മുന്നോട്ട്, ശ്വാസം വിട്ടുകൊണ്ട് പാദഹസ്താസനം. ശ്വാസം എടുത്തുകൊണ്ട് ഹസ്ത ഉത്താനാസനം. ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് രജകം പ്രണാമാസനം. റിലാക്സ്. കാലുകൾ അകത്തി വെച്ച് കൈകൾ, ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളും റിലാക്സ് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. നെക്സ്റ്റ് ഇടത് കാൽ പ്രണാമാസനം, ഹസ്ത ഉത്താനാസനം, പാദഹസ്താസനം, അശ്വസഞ്ചലനാസനം, ചതുരംഗദണ്ഡാസനം, ശശാങ്കാസനം, അഷ്ടാംഗ നമസ്കാരം, ഭുജംഗാസനം, പർവ്വതാസനം, ശശാങ്കാസനം, അശ്വസഞ്ചലനാസനം. ഇടതുകാൽ മുന്നോട്ട്, പാദഹസ്താസനം, പ്രണാമാസനം. റിലാക്സ്.